ഇടുക്കി നെടുങ്കണ്ടത്തെ ആധുനിക ശ്മശാനത്തിന്റെ നിർമ്മാണം പാതി വഴിയിൽ മുടങ്ങി. മുൻപുണ്ടായിരുന്ന ഗ്യാസ് ക്രിമിറ്റോറിയം പൊളിച്ചു നീക്കിയ ശേഷമാണ് വൈദ്യുതി ശ്മശാനത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണ് ഇടുക്കി നെടുങ്കണ്ടത്ത് ഇലക്ട്രിക് ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയത്. രണ്ടു മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. മുൻപുണ്ടായിരുന്ന ഗ്യാസ് ക്രിമിറ്റോറിയം പൊളിച്ചു നീക്കി അതേ ഭൂമിയിലാണ് പുതിയ കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കാൻ നിർമ്മാണം തുടങ്ങിയത്. എന്നാൽ നിലവിൽ ഒരു വർഷത്തോളമായി നിർമ്മാണം മുടങ്ങി.
നിലവിൽ നെടുങ്കണ്ടത്ത് സാധാരണ പാവപ്പെട്ട ഒരു വീട്ടിലെ ഒരാൾ മരിച്ചാൽ, അല്ലെങ്കിൽ അഞ്ച് സെന്റോ രണ്ട് സെന്റോ ഭൂമിയുള്ള വീട്ടിലെ ഒരാൾ മരിച്ചാൽ അദ്ദേഹത്തെ അടക്കം ചെയ്യുവാൻ നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അത് ഒന്നെങ്കിൽ ഉടുമ്പൻചോല പഞ്ചായത്തിലെ പാറത്തോടിനെ ആശ്രയിക്കേണ്ട ഒരു ഗതികേടിലാണ് നെടുങ്കണ്ടം നിവാസികൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
മുപ്പത് ലക്ഷത്തോളം രൂപയാണ് പദ്ധതിക്കായി പ്രഖ്യാപിച്ചിരുന്നത്. നിർമ്മാണം പൂർത്തിയായില്ലെങ്കിലും ജനറേറ്റർ സ്ഥാപിച്ചു. നിലവിൽ ഇതും ഉപയോഗിക്കാതെ മഴയത്തിരുന്ന് നശിക്കുകയാണ്. കെട്ടിടത്തിന്റെ അടക്കം നിർമ്മാണം പൂർത്തീകരിച്ച് ക്രിമിറ്റോറിയം എന്ന് പ്രവർത്തന സജ്ജമാകുമെന്നും പഞ്ചായത്ത് വ്യക്തമാക്കുന്നില്ല. ഭൂരഹിതരായവരും നാമമാത്ര ഭൂമിയുള്ളവരും മരിച്ചാൽ മറ്റു പഞ്ചായത്തുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ് ബന്ധുക്കൾ. Amrita News, Idukki.